സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നു. ജി ഡി പി ഡാറ്റ, അതേപോലെ തന്നെ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ ഒക്കെ വന്നിട്ടുണ്ട്. പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ കരുതിയതുപോലെ തന്നെ ടു പോയിൻറ്റ് എയ്റ്റ് അത് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ജി ഡി പി ഡാറ്റ കുഴപ്പമില്ലാത്ത ഡാറ്റ വന്ന്, എന്നിട്ടും ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. കാരണം കഴിഞ്ഞ ദിവസം കുറച്ച് നല്ല രീതിയിൽ ഇടിഞ്ഞതായിരുന്നു. അപ്പോൾ വലിയ രീതിയിൽ ഓൾ ടൈം റെക്കോർഡിൻ്റെ അടുത്തേക്ക് എത്തി. ഇനി അവർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സമാധാനത്തിൻ്റെ ചർച്ചകൾ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. ട്രംപിൻ്റെ സെലൻസ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഘടകം അവിടെ വളരെ പ്രധാനമാണ്. അപ്പോൾ അതിൽ യുദ്ധമെങ്ങാനും അവസാനിച്ചു എന്നുള്ളൊരു വാർത്ത അല്ലെങ്കിൽ അതിലേക്കുള്ള ഒന്നും കൂടി നീങ്ങുകയാണെങ്കിൽ ഗോൾഡിൽ ഇടിയാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ അതിൽ നല്ല രീതിയിലുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ അവർ സംസാരിക്കുന്നുണ്ട് അതിൻ്റെ ഭാഗങ്ങളായിട്ട് ഒരു ഭാഗം. പിന്നെ പി സി ഡേറ്റ ആയാലും ടു പോയിൻറ്റ് എയ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ ടു പോയിൻറ്റ് എക്സ്പെക്ട് ചെയ്ത് ടു പോയിൻറ്റ് എയ്റ്റ് തന്നെയാണ്, ആ ടു പോയിൻറ്റ് എയ്റ്റ് തന്നെ വന്നു. പക്ഷേ two point seven two point സിക്സും ഒക്കെ ആയിരുന്നു അതിന് മുമ്പത്തെ മാസങ്ങളിലൊക്കെ ഉള്ളത്. എന്തായാലും എക്സ്പെക്ട് ചെയ്ത് തന്നെയാണ് വന്നത്, അല്ലാതെ വളരെ എന്താ ഒരു താഴേക്കുള്ള ഡാറ്റയൊന്നുമല്ല വന്നിട്ടുള്ളത്. താഴേക്കുള്ള ഡാറ്റ വരികയാണെങ്കിൽ ഗോൾഡ് വലിയ രീതിയിൽ കുതിച്ചുയരുന്ന അവസ്ഥ. പക്ഷേ മെറ്റലിൻ്റെ ഡിമാൻഡാണ് ഇപ്പോൾ ഗോൾഡിനെ വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ താരിഫൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് ട്രംപ്. ഗ്രീൻലാൻഡിനെ മസിൽ ഉപയോഗിച്ചാണ്ട്, I mean force ഉപയോഗിച്ചാണ്ട് എടുക്കൂല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഗോൾഡിനെ എതി ഏതാണ് വലിയ രീതിയിൽ ഉയർച്ചയിലേക്ക് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും അല്ല. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഉയർന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വലിയൊരു ഉയർച്ചയാണ്. അപ്പോൾ ഏറ്റവും വലിയ ഉയർച്ചയിൽ നിൽക്കുമ്പോൾ പോലും, I mean ഇപ്പോൾ ഉള്ളത് ഒരു ലക്ഷ ഒരു ലക്ഷത്തി അല്ല പതിനൊന്ന് ലക്ഷ ഇഷ് ഒരു ലക്ഷത്തി പതിമൂവായിരത്തി ഒരുന്നൂറ്റി അറുപതാണ് ഇപ്പോൾ ഉള്ളത്. നാളെ ഒരു മൂവായിരം രൂപയുടെ അടുത്തൊക്കെ കൂടിയേക്കാവുന്ന രീതിയിൽ സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ എങ്ങാനും റഷ്യ ഉക്രൈൻ യുദ്ധം സമാ സമാധാനത്തിലേക്ക് വരികയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഫാക്ടറൊക്കെ വരികയാണെങ്കിൽ ഒരു ഡും എന്ന് പറയുന്ന ഒരു വീഴ്ച എപ്പോഴും നമ്മൾ ഇത്ര ഉയർത്തി നിൽക്കുന്നത് കൊണ്ട് ഉണ്ടാവും. അത് എല്ലാവരുടെ മനസ്സിൽ വേണം ഒന്ന്. രണ്ടാമത്തെ കാര്യം, ലോങ് ടേമിലേക്ക് ഗോൾഡ് വലിയ നമ്പറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയും ആണ്.